എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
പുല്ലൂറ്റ് പുഴയിലെ മണലെടുപ്പ് തടയുക, പുല്ലൂറ്റ് പാലം സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് പുല്ലൂറ്റ് മേഖലാ കോൺഗ്രസ് കമ്മിറ്റി ധർണ നടത്തി. കൊടുങ്ങല്ലൂർ block Congress vice president K P Sunilkumar ഉദ്ഘാടനം ചെയ്തു. സി എസ് തിലകൻ അധ്യക്ഷത വഹിച്ചു. നിഷാഫ് കുര്യാപ്പിള്ളി, P N Mohanan, K G Muraleedharan, Munshi Pullut, N K Ismail എന്നിവർ പ്രസംഗിച്ചു. മുഹമ്മദ് റഷീദ്, സുലൈമാൻ പാരിപ്പറമ്പിൽ, P N Ramadas, K Balachandra Menon, K Ratheesh, E H Jayan, E V Santhosh എന്നിവർ നേതൃത്വം നൽകി.
സംസ്ഥാന സർക്കാരുകൾ നീതി പാലിക്കുക.
കൊടുങ്ങല്ലൂർ നഗരസഭ നീതി പാലിക്കുക.
കൊടുങ്ങല്ലൂർ നഗരസഭ നാളെ സമരം ആളിപ്പടരും.
ആളിപ്പടരും.
അടിയിൽ നിന്നും മണ്ണെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആവശ്യപ്പെടുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട എംഎൽഎ, പുല്ലൂറ്റ് നിവാസിയായ എംഎൽഎ ഏകദേശം ഒരു മാസക്കാലം മുമ്പ് ഇവിടെ വന്നുകൊണ്ട് ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ചുകൊണ്ട് അവർക്ക് ഒരു ഉറപ്പ് നൽകുകയുണ്ടായി, യാതൊരു കാരണവശാലും ഇവിടെ നിന്ന് പുല്ലൂറ്റ് പാലത്തിനടിയിൽ നിന്നും അനധികൃതമായി മണ്ണ് എടുക്കുകയില്ല. എന്നാൽ ഇപ്പോൾ നാം എന്താണ് കാണുന്നത്? കഴിഞ്ഞ ഒരാഴ്ചയായി അനധികൃതമായി മണ്ണിങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അതിന് യാതൊരുവിധ അടിസ്ഥാനവുമില്ല. അവർക്ക് എത്രത്തോളം മണ്ണ് ഇവിടുന്ന് ഊറ്റിയെടുക്കാൻ കഴിയുമോ അത്രത്തോളം മണ്ണിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഉദ്യോഗസ്ഥർക്കോ വേണ്ടപ്പെട്ട അധികാരികൾക്കോ എത്രത്തോളം മണ്ണ് ഇവിടുന്ന് എടുക്കാം അല്ലെങ്കിൽ എത്രത്തോളം മണ്ണ് ഇവിടെ ഉണ്ട് എന്നതിനെക്കുറിച്ച് യാതൊരു പഠനവും നടത്താതെ അവർക്കാവശ്യമായ മണ്ണിങ്ങനെ എടുത്ത് വികസന പ്രവർത്തനങ്ങളുടെ പേരിൽ, എന്ത് വികസനം? വികസനം നമ്മൾ അനുകൂലിക്കുന്നു, വികസനം നടക്കട്ടെ. പക്ഷെ വികസനം മാത്രം മതിയോ? ഈ പുല്ലൂറ്റ് പാലത്തിന്റെ അവസ്ഥ എന്താണ്? കഴിഞ്ഞ 50 വർഷക്കാലം അല്ലെങ്കിൽ 75 വർഷക്കാലം കഴിഞ്ഞ ഇതിന്റെ ആയുസ് കഴിഞ്ഞ, പുതിയ പാലം നിർമ്മിക്കേണ്ട കാലഘട്ടം അതിക്രമിച്ചു കഴിഞ്ഞ ഈ പാലത്തെ സംരക്ഷിക്കാതെ ഒരുപാട് ജനങ്ങളാണ് ഇതിൽ യാത്ര ചെയ്യുന്നത്. നമുക്കറിയാം, പുല്ലൂറ്റ് ഈ മേഖലയെ ബന്ധപ്പെടുത്തുന്ന, ഈ തുരുത്തിനെ ബന്ധപ്പെടുത്തുന്ന ഈ പാലം നാശനഷ്ടമായി കഴിഞ്ഞാൽ ഈ പുല്ലൂറ്റ് മേഖലയും കൊടുങ്ങല്ലൂരും തമ്മിലുള്ള ബന്ധം തന്നെ അവസാനിക്കുകയാണ്. അതുപോലെ തന്നെയല്ലല്ലോ കൊടുങ്ങല്ലൂരും തൃശ്ശൂരും ഒരുപാട് ജനങ്ങൾ സഞ്ചരിക്കുന്നു. എത്രയോ ബസ്സുകൾ, എത്രയോ വാഹനങ്ങൾ മിനിറ്റുകൾ ഇടവിട്ടാണ് ഇതിൽ സഞ്ചരിക്കുന്നത്. പുല്ലൂറ്റ് പാലത്തിന് അപകടം സംഭവിച്ചാൽ എത്ര പേരുടെ, എത്ര ആളുകളുടെ ജീവനാണ് നഷ്ടപ്പെടുന്നത്? അതിനെ ആരും ഉത്തരവാദിത്തം പറയും?